എന്താ പറയണ്ട? ഇമോഷണൽ, ഇമോഷണൽ, ഇമോഷണൽ. നീ കിട്ടുന്ന.
എന്താ പറയണ്ട, പൊളിച്ചില്ലേ സൂര്യണ്ണൻ? ആ.
ഒരു വിഷമം മാറി, കങ്കുവാട് വിഷമം മാറിയിട്ട് സത്യമായിട്ടും.
പഴയ സൂര്യ തിരിച്ചു വന്നു.
അവസാനം എന്താ പറയണ്ട, പൊളിച്ചില്ലേ സൂര്യണ്ണൻ? ആ, തീർത്തു തീർത്തു തീർത്തു. സൂപ്പർ മൂവിടാ, super. As a Suriya fan ഞാൻ ഭയങ്കര ഹാപ്പിയാ. സത്യം സത്യം.
എന്താ പറയണ്ട? ഇമോഷണൽ, ഇമോഷണൽ, ഇമോഷണൽ. നീ കിട്ടുന്ന.
മൊത്തത്തിൽ എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടമായി. ചില അണ്ണന്റെ മറ്റേ എന്തിനു പറയാ, എനിക്ക് വാക്കുകളില്ല പറയാൻ, ഒരു രക്ഷയില്ല.
അടിപൊളി, ഇഷ്ടായി. പടം നന്നായി, പടം നന്നായി. അടിപൊളി, ഇഷ്ടമായി, ഇഷ്ടായി. ഒരു വിഷമം മാറി, കങ്കുവാട് വിഷമം മാറിയിട്ട് സത്യമായിട്ടും ഹാപ്പി. അടിപൊളി, അടിപൊളി. എന്തായാലും വിഷമമില്ല, ഉറപ്പ് ധൈര്യമായിട്ട് കയറാം.
അടിപൊളി, നല്ല സൂപ്പർ ത്രെട്ട്.
ആ ഫൈറ്റ് രക്ഷയില്ല, അടിപൊളി, എല്ലാം അടിപൊളി, മോശമായില്ല. അതായത് കാർത്തിക് സുബ്ബരാജ് പടം മോശമില്ല, വിഷമമായില്ല, അത്ര അടിപൊളി.
നന്നായിരുന്നു, നന്നായിരുന്നു, സൂപ്പറായിരുന്നു. സൂര്യ ഫാനാണ്, അതുകൊണ്ടാണ്. അടിപൊളി ഫിലിമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പഴയ സൂര്യ തിരിച്ചു വന്നു.
അത് നല്ല പടമായിരുന്നു. പിന്നെ അടിപൊളിയല്ലേ? ക്ലാസ് ആയിരുന്നു പടം, ക്ലാസ് പടം. കുഴപ്പമില്ല, നല്ലൊരു പടം. ആളുടെ ഡയറക്ഷൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്, കുഴപ്പമില്ല, നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, നന്നായിരുന്നു. ജോജു ഒക്കെ വേറെ ലെവലായിരുന്നു സത്യം പറഞ്ഞാ.
അടിപൊളി പടം, നൈസ് മൂവി ആയിട്ട് എല്ലാവരും നന്നായിട്ടുണ്ട്.
നല്ല പടം, നല്ല പടം.
കുഴപ്പമില്ല, കണ്ടിരിക്കാം. ഒരു തവണ കാണാനുള്ളൂ. ആവറേജ് അല്ല, ഒരു ആവറേജ് ഡീസന്റ്.
ആ കുഴപ്പമില്ല, വൺ ടൈം വാച്ച് ചെയ്യാം. ഫൈറ്റ് കുഴപ്പമില്ല, ലവ് സ്റ്റോറി അങ്ങനത്തെ കുഴപ്പമില്ല. ആ കുഴപ്പമില്ല.
അടിപൊളി. ചെക്കൻ തിരിച്ചു വന്നു, സന്തോഷം.